തേൻ ഉൽപ്പാദിപ്പിക്കുകയും വിതരണം ചെയ്യുകയൊക്കെ ചെയ്യുന്ന സ്ഥലങ്ങൾ പലതും ഉണ്ടാകും. അതിൽ നിന്ന് വ്യത്യസ്തമായി നമ്മുടെ സ്വന്തം നാട്ടിൽ, അതായത് ഓയൂർ ചെങ്കുളം മരക്കുളം എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു പ്രത്യേകമായ തരത്തിലുള്ള ഒരു തേൻ ഉൽപ്പാദന കേന്ദ്രമുണ്ട്. അത് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. കാരണം ഇത് നമ്മുടെ നാട്ടിലൊന്നും ഇല്ലാത്ത തരത്തിലുള്ള ഒരു പ്രത്യേക തരത്തിലുള്ള തേൻ ഉൽപ്പാദന കേന്ദ്രമാണ്. കാരണം ഇവിടെ നാച്ചുറലായിട്ട് തേൻ ഉണ്ടാക്കുന്നു എന്ന് മാത്രമല്ല, ഈ തേൻ കൊണ്ട് വെറൈറ്റി ആയിട്ടുള്ള പല സാധനങ്ങളും, നമ്മുടെ ശരീരത്തിന് ആരോഗ്യകരമായിട്ടുള്ള പല സാധനങ്ങളും ഇവിടെ നിർമ്മിച്ച് വിതരണം ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ നിങ്ങളും നമ്മുടെ നാട്ടിലുള്ള ഈ സംരംഭത്തെ വിജയിപ്പിക്കുവാൻ വേണ്ടി എല്ലായിടങ്ങളിലേക്കും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് ആദ്യമേ ഞാൻ പറയുകയാണ്. ഒരു തരത്തിലുള്ള മായവും ചേർക്കാതെ നമ്മളിപ്പോൾ ഈ കാണുന്ന തരത്തിൽ ഇത് തേൻ എടുത്തുകൊണ്ടുവന്ന് വളരെ ശുദ്ധിയോടുകൂടി വൃത്തിയാക്കി അരിച്ചെടുത്ത് നിർമ്മിക്കുന്ന ഒരു അച്ചാറിനെയാണ് നമുക്ക് ആദ്യം പരിചയപ്പെടേണ്ടത്. ആ അച്ചാറിനെ പരിചയപ്പെടുന്നതിന് മുൻപ് ആ അച്ചാറിൽ എന്തൊക്കെ സാധനങ്ങൾ ചേർത്താണ് ആ അച്ചാർ ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം.
ഇതെല്ലാം ഹണി അച്ചാറിൽ ചേർക്കുന്നതാണ്. ഇത് വെളുത്തുള്ളി, ഇത് ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, കിസ്മസ്, ഈന്തപ്പഴം, ഇത് ഉലുവ, ഇത് കുരുമുളക്, മഞ്ഞൾ, കടുക്, കായം, ഇത് തേന്.
ശരീരത്തിന് ഏറ്റവും ഗുണകരമായിട്ടുള്ള ഹണി അച്ചാറാണ് ഇവിടെ നിർമ്മിക്കുന്നത്. അത് പുരുഷന്മാർക്കും സ്ത്രീകൾക്കും കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിലാണ് ഇതിവിടെ നിർമ്മിക്കുന്നത്. വിദേശ രാജ്യങ്ങളിലേക്ക് അച്ചാർ കൊണ്ടുപോകണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഓർഡർ അനുസരിച്ച് വലിയ ബോട്ടിലും ചെറിയ ബോട്ടിലും ഇവിടെ അച്ചാർ നിർമ്മിച്ച് നൽകുന്നു. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത, നമുക്ക് തേനായി വേണമെങ്കിൽ തേനായി വാങ്ങാം. അത് ചെറിയ തേനുമുണ്ട്, വലിയ തേനുമുണ്ട്. ഇത് രണ്ടും ഇവിടെ നിന്ന് യഥേഷ്ടം ലഭിക്കുന്നതാണ്. ചർമ്മ സംബന്ധമായ ഒരുപാട് അസുഖങ്ങൾക്ക് ഗുണമുണ്ടാകുന്ന തരത്തിലുള്ള ഒരു സോപ്പ് ഇവിടെ നിർമ്മിക്കുന്നുണ്ട്. അതുകൂടി നമുക്കൊന്ന് പരിചയപ്പെടാം.
Honey mix Ayurvedic hand made soap മുഖക്കുരു, പൊള്ളൽ, കറുത്തപാട്, ചർമ്മ വരൾച്ച, തടിപ്പുകൾ എന്നിവ മാറ്റി ചർമ്മത്തിന്റെ ജലാംശം നിലനിർത്തുവാൻ തേൻ ചേർത്ത് നിർമ്മിക്കുന്ന ഈ സോപ്പ് നിങ്ങളെ സഹായിക്കും. ഇതിൽ ചേർത്തിരിക്കുന്ന ഇരട്ടി മധുരം, കസ്തൂരി മഞ്ഞൾ, രക്തചന്ദനം, നെല്ലിക്കാപ്പൊടി എന്നിവ ചർമ്മം കൂടുതൽ മൃദുവും തിളക്കവുമുള്ളതാക്കി തീർക്കുന്നു. കൂടാതെ തുളസി, ആര്യവേപ്പ്, ഗ്ലിസറിൻ എന്നിവ ചർമ്മത്തിന്റെ പ്രതിരോധശേഷി വർദ്ധിപ്പിച്ച് പലതരം ചർമ്മ രോഗങ്ങളിൽ നിന്നും അലർജിയിൽ നിന്നുമുള്ള സംരക്ഷണം ഉറപ്പാക്കുന്നു. Honey dates pickle protein, vitamin, അന്നജം, നാരുകൾ, ധാതുക്കൾ, ആന്റി ഓക്സിഡന്റ്സ് എന്നിവയാൽ സമ്പുഷ്ടമായ തേൻ, ഉണക്കമുന്തിരി, ഈന്തപ്പഴം എന്നിവയാൽ നിർമ്മിക്കുന്ന ഈ അച്ചാർ രോഗപ്രതിരോധ ശേഷിയെ വർദ്ധിപ്പിക്കുകയും വിളർച്ച, ഹൃദയ സംബന്ധമായ രോഗങ്ങൾ എന്നിവയെ ചെറുക്കുകയും ചെയ്യുന്നു. ഇതിലടങ്ങിയിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി മുതലായവ ദഹനക്കേട്, നെഞ്ചിരിച്ചിൽ, അസിഡിറ്റി എന്നിവയെ ചെറുക്കുവാൻ സഹായിക്കുന്നു.
നാച്ചുറലായി ഉണ്ടാക്കുന്ന തേൻ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന സാധനങ്ങളാണ് ഞങ്ങളിവിടെ പരിചയപ്പെടുത്തിയത്. എന്തായാലും ഇതൊക്കെ വാങ്ങാൻ താല്പര്യമുള്ള ആളുകൾ, അല്ലെങ്കിൽ ഇതൊന്ന് കാണണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് നിങ്ങൾക്ക് കൃത്യമായി ഇതിൻ്റെ താഴെ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ ബന്ധപ്പെട്ടാൽ അദ്ദേഹത്തിൻ്റെ വീട്ടിലെത്താനുള്ള വഴിയും കാര്യങ്ങളുമൊക്കെ കൃത്യമായി അദ്ദേഹം പറഞ്ഞു തരും. എന്തായാലും നിങ്ങൾ കഴിവിൻ്റെ പരമാവധി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം. നമ്മുടെ നാട്ടിലുള്ള ആളിൻ്റെ ഒരു വലിയ സംരംഭമാണ്. ഈ സംരംഭത്തിൽ ഒരുപാട് ആളുകൾക്ക് ഗുണമുണ്ടാകുന്ന സാധനങ്ങളാണ് ഇവിടെ നിർമ്മിച്ച് വിതരണം ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള സോപ്പും അതുപോലെ തന്നെ നാച്ചുറലായി നിർമ്മിക്കുന്ന തേനും അതുപോലെ ചെറുതേനും ഒക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മുടെ നാട്ടിലുള്ള ആളുകൾ ഒരുപാട് ദൂരം വരെ യാത്ര ചെയ്ത് പോകുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു സംരംഭം ഉണ്ടെന്ന് പലർക്കും അറിയില്ല. അതൊന്ന് പരിചയപ്പെടുത്തുകയായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം. നന്ദി, നമസ്കാരം.